നമസ്കാരം, ഞാൻ രാകേഷ് MG. നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ടായിരിക്കും ചില വാഹനങ്ങൾക്ക് tinted glass അല്ലെങ്കിൽ കൂളിംഗ് ഫിലിം ഒട്ടിച്ചതുപോലത്തെ ഗ്ലാസ്സുകൾ നമ്മൾ കാണാറുണ്ട്. എന്നാൽ ചില വാഹനങ്ങൾക്കില്ല. അതായത് ടോപ്പ് വേരിയൻറ്റ് ചില വാഹനങ്ങൾക്ക് വരുന്നുണ്ട്, ബേസ് വേരിയൻറ്റ് ചില വാഹനങ്ങൾക്ക് വരുന്നില്ല. അങ്ങനെയാണെങ്കിൽ നമ്മുടെ വാഹനത്തിനും ഒട്ടിച്ചുകൂടെ? കുറച്ച് പേർക്കെങ്കിലും ഇങ്ങനൊരു സംശയം കാണുമായിരിക്കും. ഇങ്ങനൊരു സംശയം എൻ്റെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നൂഡു ആണ് ചോദിച്ചിരിക്കുന്നത്. ചോദ്യം ഇങ്ങനെയാണ്: top end model company cooling film glass വരുമ്പോൾ കൂളിംഗ് ഫിലിം ഗ്ലാസ്സിൽ ഒട്ടിച്ചാൽ കുഴപ്പം ഉണ്ടോ, ലൈക്ക് ടയർ അപ്സൈസ്? ഓക്കെ, അതായത് ഇപ്പം ടോപ്പ് വേരിയൻറ്റിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ബേസ് വേരിയൻറ്റ് അല്ലെങ്കിൽ ഒരു മിഡ് വേരിയൻറ്റിൽ എനിക്ക് കൂളിംഗ് ഒട്ടിച്ചൂടെ എന്നാണ് ശരിക്കും ഉദ്ദേശിക്കുന്നത്. അത് സാധാരണ നമ്മളൊരു ടയർ അപ്സൈസ് ചെയ്യുന്ന പോലെ. ശരിക്കും അങ്ങനെ ഒരു കാരണവശാലും നമുക്ക് ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം. അതായത് കൂളിംഗ് ഫിലിം നിങ്ങൾ ഒട്ടിക്കാൻ പാടില്ല. പക്ഷേ ഇതിനകത്ത് നിങ്ങൾക്ക് ഈ tinted glass എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. tinted glass എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വരുന്ന ഗ്ലാസ്, അതായത് ഏറ്റവും ടോപ്പ് വേരിയൻറ്റിൽ വരുന്ന ഗ്ലാസ് കൂളിംഗ് ഫിലിം ഉള്ളതല്ല, അത് tinted ആണ്. tinted എന്ന് ഉദ്ദേശിക്കുന്ന ആ ഗ്ലാസ് മാനുഫാക്ചർ ചെയ്യുന്ന സമയത്ത് തന്നെ അതിൻ്റെ വിസിബിലിറ്റി, അതായത് അതിനൊരു കൂളിംഗ് പ്രക്രിയയിൽ തന്നെയാണ് അത് ഉണ്ടാക്കുന്നത്. അതായത് ഒരു പോർഷനിൽ, ഒരു പാർഷ്യലായിട്ട് മാത്രമേ അതിലോട്ട് ഹീറ്റ് കടത്തി വിടത്തുള്ളൂ, അല്ലെങ്കിൽ ആ ഒരു ട്രാൻസ്പെറൻസി കുറച്ചൊരു മങ്ങലുണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അത് നമുക്കൊരു കൂളിംഗ് ഫിലിം ഉള്ളതുപോലെ തന്നെ തോന്നുന്നത്. അതുകൊണ്ടാണ് അതിനെ tinted glass എന്ന് പറയുന്നതിൻ്റെ കാര്യം. ഈ ഗ്ലാസ് സാധാരണ ഗ്ലാസ് പോലെ തന്നെ പൊട്ടും, പൊട്ടിക്കഴിഞ്ഞാൽ പൊടി പോലെ തന്നെയാണ് ആകുന്നത്. അത് മെയിനായിട്ടൊരു ഗുണം. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു അഡ്വാൻറ്റേജും കൂടി ഞാൻ പറഞ്ഞുതരാം. അതായത് നിങ്ങളിപ്പോൾ യൂസ് ചെയ്യുന്നൊരു ബലേനോ ആണ്, മാരുതിയുടെ ബലേനോയ്ക്ക് ശരിക്കും ടോപ്പ് വേരിയൻറ്റിൽ tinted glass തന്നെയാണ് വരുന്നത്. നിങ്ങളുടെ വാഹനം ഒരു മിഡ് വേരിയൻ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന എന്നാന്ന് പറഞ്ഞാൽ ടോപ്പ് വേരിയൻറ്റിൻ്റെ 4 ഗ്ലാസ്സുകൾ മേടിക്കാന്നുണ്ടെങ്കിൽ, നാലെണ്ണം മേടിച്ചാൽ പറ്റത്തില്ല, സൈഡിലൊരു ക്വാർട്ടർ ഗ്ലാസും കൂടെ ഉണ്ട്. ഈ പറയുന്ന 6 ഗ്ലാസ്സുകൾ മേടിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ നിലവിലുള്ള ഗ്ലാസ് മാറി ഈ ഒരു ഗ്ലാസ് ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രശ്നവും വരുന്നില്ല. അതായത് നിയമപരമായി വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. അത് tinted glass ആയതുകൊണ്ടും അത് ബ്രേക്ക് ആവുമെന്നുള്ളതുകൊണ്ടും കൂളിംഗ് ഫിലിം ഒട്ടിക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടൊന്നും വരുന്നില്ലാത്തതുകൊണ്ടും നിങ്ങൾക്ക് ധൈര്യമായിട്ട് അത് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് ഇനി നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്ലാൻ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഐഡിയ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചേഞ്ച് ചെയ്യുന്നത് നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും. കൂളിംഗ് ഫിലിമൊക്കെ ഒട്ടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന പോലെ മോട്ടോർ വെഹിക്കിൾ ആക്ട് പ്രകാരം ഇപ്പോൾ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു ഓപ്ഷൻ ഇതാണ്.